അച്ചമ്മയുടെ ആവശ്യപ്രകാരം മൂന്ന് മരുമക്കൾക്കും ആഹാരം വാരി കൊടുക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഇത് കാണുന്ന സച്ചി ഇതൊന്ന് വീഡിയോ എടുത്ത് വെക്കണമെന്ന് പറയുന്നതിനെ തുടർന്ന് ശ്രീകാന്തും ശ്രുതിയും ഫോണിൽ വീഡിയോ എടുക്കുന്നു. തുടർന്ന് നീ മൂന്ന് മരുമക്കളെ ഒരുപോലെ കാണണമെന്നും നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണമെന്നും അച്ചമ്മ ഉപദേശിക്കുന്നു. പിന്നീട് ചന്ദ്രമതി ആഹാരം വാരി തന്നതിന്റെ സന്തോഷം ശ്രുതിയോട് പങ്കുവെക്കുന്ന ശ്രുതിയെ കാണിക്കുന്നു. തുടർന്ന് നാളെ രാവിലെ ഇളയച്ചൻ വരുമോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ വരുമെന്ന് ശ്രുതി പറയുന്നു. പിന്നീട് സച്ചിയേട്ടനും അച്ചമ്മയ്ക്കും ഒരേ സ്വഭാവമാണെന്നും രണ്ടുപേരും മറ്റുള്ളവരെ ഭരിക്കുന്നവരാണെന്നും പറയുന്ന വർഷയോട് രണ്ടുപേരും പാവമാണെന്ന് ശ്രീകാന്ത് പറയുന്നു. ശേഷം പൂ കെട്ടുന്ന രേവതിയെ കാണിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി പൂ വേണം, എപ്പോഴാണ് കട തുറക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. തുടർന്ന് അവിടെ എത്തുന്ന അച്ചമ്മ നിന്നെ ഓർത്ത് എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുവെന്നും സ്വന്തം കാലിൽ നിൽക്കാനായി രേവതിക്ക് നീ പൂക്കട ഇട്ട് കൊടുത്തത് നന്നായെന്നും സച്ചിയോട് പറയുന്നു. ശേഷം രണ്ടു മരുമക്കളും അവരുടെ കടയ്ക്ക് നിന്റെ പേരിട്ടല്ലോ, നീ ഭാഗ്യവതിയാണെന്ന് അച്ചമ്മ ചന്ദ്രമതിയോട് പറയുമ്പോൾ പൂക്കടയ്ക്ക് എൻ്റെ പേരിട്ട് എന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നു. ഇത് കേൾക്കുന്ന അച്ചമ്മ ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുമ്പോൾ ഇന്ന് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, നാളെ എന്നെ ഒന്നും പറയരുതെന്നും നാളെ ശ്രുതിയുടെ ഇളയച്ചൻ വരുമെന്നും ചന്ദ്രമതി പറയുന്നു. തുടർന്ന് അദ്ദേഹത്തിനെ വേണ്ട പോലെ ശ്രദ്ധിക്കണമെന്നും നല്ല ബഹുമാനത്തിൽ പെരുമാറണമെന്നും ചന്ദ്രമതി പറയുമ്പോൾ സച്ചി ചന്ദ്രമതിയെ കളിയാക്കുന്നു. ഇതെല്ലാം കേൾക്കുന്നതോടെ ശ്രുതിയുടെ ടെൻഷൻ കൂടുന്നു. പിന്നീട് മുറ്റത്ത് കട്ടിലിട്ട് കുട അതിൽ വെച്ച് കെട്ടി പ്രണയ നിമിഷങ്ങൾ പങ്കുവെക്കുന്ന സച്ചിയും രേവതിയും കാണിക്കുന്നു. തുടർന്ന് സച്ചിയും രേവതിയും പാട്ട് പാടുകയും കിടന്നുറങ്ങുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ അയൽവക്കത്തെ സ്ത്രീകൾ കുടയുമായി അവിടെ വരികയും ഇനി മുതൽ ഞങ്ങളുടെ ഭർത്താക്കന്മാരോടൊപ്പം ഞങ്ങളും പുറത്താണ് കിടക്കുന്നതെന്നും പറയുന്നതോടെ രേവതി ചമ്മിപ്പോകുന്നു. തുടർന്ന് സച്ചിയുടെ അടുത്തെത്തുന്ന അയൽവക്കക്കാർ നിങ്ങൾ നന്നായി പാട്ടുപാടിയെന്നും ഞങ്ങൾ നന്നായി ആസ്വദിച്ചുവെന്നും ഇന്നു മുതൽ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ കൊണ്ട് ഞങ്ങൾ പുറത്ത് കിടക്കുകയാണെന്നും പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന അച്ചമ്മ അയൽവക്കക്കാരെല്ലാം അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. തുടർന്ന് ഇതെല്ലാം നാട്ടുകാരറിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് രേവതി സച്ചിയോട് ദേഷ്യപ്പെടുമ്പോൾ ഇതെല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്നതാണെന്ന് സച്ചി പറയുന്നു. ഇത് കേട്ട് നാണത്തോടെ അവിടെ നിന്ന് പോകുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.